കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ കുടുംബത്തെ കാണാൻ ഇന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ എത്തും. കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലെത്തിയാണ് കൂടിക്കാഴ്ച. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം അർജുനു വേണ്ടി പലതവണ ഗംഗാവലി പുഴയിൽ ഇറങ്ങി ഈശ്വർ മാൽപ തെരച്ചിൽ നടത്തിയിരുന്നു. ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി, കയർ എന്നിവ കണ്ടെത്തിയെങ്കിലും അർജുനെക്കുറിച്ച് സൂചന ഒന്നും ലഭിച്ചിരുന്നില്ല. തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈശ്വർ മാൽപ അർജുന്റെ കുടുംബത്തെ കാണാൻ എത്തുന്നത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാതെ തെരച്ചിൽ സാധ്യമാകില്ല എന്നാണ് വിലയിരുത്തൽ. നദിയുടെ അടിത്തട്ടിൽ അടിഞ്ഞുകിടക്കുന്ന മണ്ണാണ് തെരച്ചിലിന് പ്രധാന തടസ്സം നിൽക്കുന്നത്. ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യത്തിലും അനിശ്ചിതത്വം തുടരുകയാണ്. ഡ്രഡ്ജർ എത്തിക്കാൻ ഒരു കോടി രൂപയോളം ചെലവാകുമെന്നാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ മാസം പതിനാറിനാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ കർണാടകയിലെ മണ്ണിടിച്ചിൽ കാണാതായത്. അർജുന് പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയും കണ്ടെത്താനുണ്ട്. ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് പതിമൂന്നിനാണ് വീണ്ടും ഈശ്വർ മാൽപ പുഴയിലിറങ്ങി പരിശോധന തുടങ്ങിയത്. പതിനാറാം തീയതി മുതൽ താൽക്കാലികമായി തെരച്ചിൽ നിർത്തിവെക്കാൻ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം തീരുമാനിക്കുകയായിരുന്നു. അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം പലതവണ ഗംഗാവലി പുഴയിലിറങ്ങി മാൽപ തെരച്ചിൽ നടത്തിയിരുന്നു. ലോറിയുടെ മരം കെട്ടിയ കയർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കണ്ടെത്തിയെങ്കിലും അർജുനെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച പുഴയിലിറങ്ങിയ ഈശ്വർ മാൽപയ്ക്കും സംഘത്തിനും കാഴ്ച പരിധി പൂജ്യമായതിനാൽ തിരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാതെ തിരച്ചിൽ സാധ്യമാകില്ല എന്നാണ് വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് അർജുന്റെ കുടുംബവുമായുള്ള ഈശ്വർ മാൽപെയുടെ കൂടിക്കാഴ്ച. ഗംഗാവലി പുഴയിൽ വെള്ളത്തിന്റെ ഒഴുക്ക് വർദ്ധിക്കുകയും കലങ്ങുകയും ചെയ്തതോടെ മുങ്ങിയുള്ള പരിശോധന ദുഷ്കരമാണ്. പുഴയിൽ മണ്ണും കല്ലും അടിഞ്ഞുകൂടിയതിനാൽ ഡ്രഡ്ജ് ചെയ്യാതെ തെരച്ചിൽ സാധ്യമാകില്ല എന്നാണ് വിലയിരുത്തൽ. ഇതോടെയാണ് ജില്ലാ ഭരണകൂടം ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തുന്നതുവരെ തെരച്ചിൽ നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. പുഴയ്ക്കടിയിൽ കാഴ്ചാ പരിമിതി ഉള്ളതിനാൽ ഈശ്വർ മാൽപെയും തിരച്ചിലിനിറങ്ങില്ല. തിരൂരിൽ ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും വെല്ലുവിളിയാണ്. ഇതോടെയാണ് താൽക്കാലികമായി തിരച്ചിൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ഗോവയിൽ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഡ്രഡ്ജർ എത്തിക്കണമെങ്കിൽ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും എടുക്കും. ഈ വിവരം അർജുന്റെ കുടുംബത്തെ ഈശ്വർ മാൽപ അറിയിച്ചു. രണ്ടാം ഘട്ട തെരച്ചിലിന്റെ ഭാഗമായി ഈശ്വർ മാൽപയ്ക്കും സംഘത്തിനുമൊപ്പം നാവികസേനയും ഗംഗാവലി പുഴയിൽ ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. തിരച്ചിലിൽ ചില ലോഹഭാഗങ്ങൾ കണ്ടെത്തിയെങ്കിലും ഹൈഡ്രോളിക് ജാക്കി മാത്രമായിരുന്നു അർജുന്റെ വാഹനത്തിന്റേത്. അർജുന് പുറമെ പ്രദേശവാസികളായ ലോകേഷും ജഗന്നാഥ് എന്നിവരെ കൂടി കണ്ടെത്താനുണ്ട്.